പരിശുദ്ധമായ നിസ്കാരങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സമയബന്ധിതമാക്കി നമുക്ക് തന്നിരിക്കുകയാണ്. ഓരോ വഖത്തുകൾക്കും കൃത്യമായ സമയങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ നിസ്കാരങ്ങൾ ആ സമയത്ത് തന്നെ നാം നിർവഹിക്കേണ്ടതുണ്ട്. ഖുർആനിൽ കാണാം, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെ അല്ലാഹു തആല നൽകിയിരിക്കുന്നത് സമയബന്ധിതമായിട്ടാണ്, സമയം നിർണയിക്കപ്പെട്ട് തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന സമയത്ത് തന്നെ ഇന്ന നിസ്കാരം നിർവഹിക്കണം. സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, വിത്ർ, ഇങ്ങനെ ഓരോ നിസ്കാരങ്ങൾക്കും കൃത്യമായ സമയങ്ങൾ ക്രമീകരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു. ആ സമയം ക്രമീകരിച്ച് നൽകിയിരിക്കുന്ന നിസ്കാരങ്ങൾ ആ സമയങ്ങളിൽ തന്നെ കൃത്യമായി നിർവഹിക്കേണ്ടതാണ്. അത് നിർബന്ധമാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. യജിബു നിർബന്ധമാണ്, അദാഉ സ്വലാത്തി ഫി ഔഖാത്തിഹ, ഓരോ നിസ്കാരങ്ങളും അതത് സമയങ്ങളിൽ തന്നെ നിർവഹിക്കൽ നിർബന്ധമാണ്. അപ്പൊ നിസ്കാരം അതിൻ്റെ സമയങ്ങളിൽ തന്നെ നിസ്കരിക്കൽ എന്താണ്? നിർബന്ധമാണ്. വലാ യജൂസു അനുവദനീയം അല്ല, തഅഖീറു സ്വലാത്തി അൻ വഖ്തിഹ ബിദൂനി ഉദ്രിൻ, കാരണങ്ങൾ ഒന്നും കൂടാതെ നിസ്കാരത്തെ അള്ളാഹു നിശ്ചയിച്ച സമയങ്ങളെയും വിട്ട് പിന്തിക്കൽ അനുവദനീയം അല്ല. അപ്പൊ കാരണം ഉണ്ടെങ്കിൽ പിന്തിക്കാം, കാരണം ഇല്ല എങ്കിൽ ഒരിക്കലും അത് പിന്തിപ്പിക്കാൻ പാടുള്ളതല്ല. ഇൻഷാ അല്ലാഹ് ഈ നിസ്കാരത്തിന്റെ സമയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, നിസ്കാരം അതിൻ്റെ സമയത്തെയും വിട്ട് പിന്തിക്കാൻ പാടില്ല, അനുവദനീയമല്ല. അപ്പോ വമൻ അഖറ സ്വലാത്ത, ഒരാള് നിസ്കാരത്തെ അതിൻ്റെ സമയത്തെയും വിട്ട് ഒരാൾ പിന്തിക്കുകയാണെങ്കിൽ എങ്ങനെ പിന്തിച്ചു? ബിഉദ്രിൻ, കാരണമുണ്ട്, ഒന്നെങ്കിൽ ഹോസ്പിറ്റൽ കേസുമായി, അല്ലെങ്കിൽ രോഗിയായി പോയി, അല്ലെങ്കിൽ അതുപോലത്തെ മറ്റെന്തോ അത്യാവശ്യ ഘട്ടങ്ങൾ വന്നു, ആ സമയത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സമയത്തെയും വിട്ട് പിന്തിച്ചാൽ ലസിമഹുൽ ഖളാഉ ബഅദ സവാലിൽ ഉദ്രി, ആ കാരണം നീങ്ങിയ ശേഷം ഉടൻ തന്നെ ആ നിസ്കാരം ഖളാഅ് വീട്ടി നിസ്കരിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് ആ കാരണമുള്ളതുകൊണ്ട് നിസ്കാരത്തെ ഒഴിവാക്കാൻ ഇസ്ലാം പറയുന്നില്ല. ആ സമയത്ത് ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, കാരണങ്ങളുണ്ട്. കാരണങ്ങളില്ലാതെ പിന്തിച്ചാൽ അവൻ കുറ്റക്കാരനാവും. ഇനി കാരണങ്ങളോട് കൂടി നിസ്കാരത്തെ പിന്തിച്ചു, അതായത് ഇന്നിപ്പോ സുബഹി ഉറങ്ങിപ്പോയി, സുബഹി നിസ്കരിക്കാൻ പറ്റിയില്ല. ഉറക്കം അതൊരു കാരണമാണ്. ഉറങ്ങിപ്പോയതിൻ്റെ പേരിൽ അല്ലാഹു തആല ശിക്ഷിക്കുകയില്ല. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്. സുബഹിക്ക് ഉറങ്ങിപ്പോയി, സുബഹി നിസ്കരിക്കാൻ പറ്റിയില്ല. കണ്ണു തുറന്നു നോക്കുമ്പോൾ നേരം വെളുത്തു, സൂര്യനൊക്കെ ഉദിച്ചു, സുബഹീന്റെ സമയം കഴിഞ്ഞു, സുബഹി ഖളാ ആയിപ്പോയി. അപ്പോൾ പിന്നെ എഴുന്നേറ്റ് അവൻ എന്ത് വേണം? നിർബന്ധമായും ആ സുബഹി നിസ്കാരം ഖളാ വീട്ടി നിസ്കരിക്കണം. ഇനി അവൻ എഴുന്നേറ്റത് ളുഹറിന്റെ സമയവും കഴിഞ്ഞിട്ടാണ്, എന്നാലും സുബഹി എന്ത് ചെയ്യണം? ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പം കാരണത്തോടുകൂടി പിന്തിച്ച നിസ്കാരം അതെന്ത് ചെയ്യണം? ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഫർളായ നിസ്കാരം സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, ഇതാണ് ഫർളായ നിസ്കാരങ്ങൾ. ഈ ഫർളായ നിസ്കാരങ്ങൾ ഖളാ ആയി പോയാൽ അത് ഖളാ വീട്ടുന്നതിന്റെ ഹുക്കുമ് എന്താണ്? ഫർളാണ്. വാജിബായ നിസ്കാരം ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയി. വാജിബായ നിസ്കാരം ഏതാണ്? വിത്ർ നിസ്കാരം. വിത്ർ നിസ്കാരം ഖളാ വീട്ടൽ വാജിബുമാണ്. അപ്പം ഫർള് ഖളാ വീട്ടൽ ഫർളും വാജിബ് ഖളാ വീട്ടൽ എന്താണ്? വാജിബുമാണ്. നാം പഠിച്ചിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില മസ്അലകളാണ് ഇവിടെ ചേർക്കുന്നത്. അപ്പം എന്താണ് ഈ ഖളാ എന്ന് പറഞ്ഞാൽ?
ഹുവ ഫിഅലുൽ വാജിബി ബഅദ ഖുറൂജി വഖ്തിഹി, സമയം പുറപ്പെട്ടതിന് ശേഷം നിർബന്ധമായും നിർവഹിക്കേണ്ടുന്ന ഒരു പ്രവൃത്തി, അതിനാണ് ഖളാഅ് എന്ന് പറയുന്നത്. അപ്പം ഖളാഅ് വീട്ടുന്നതിന്റെ ഹുക്കുമ്, ഫർള് ഖളാഅ് വീട്ടുന്നതിന്റെ ഹുക്കുമ്, വാജിബ് ഖളാഅ് വീട്ടുന്നതിന്റെ ഹുക്കുമ്, ഈ മൂന്ന് കാര്യമാണ് ഈ ചുരുങ്ങിയ സമയത്തിൽ നമ്മളിവിടെ പറഞ്ഞത്. അപ്പൊ ചിലർക്കൊരു സംശയം, സുന്നത്ത് നിസ്കാരം ഖളാഅ് വീട്ടണോ? വലാ തുഖ്ല സുനൻ, സുന്നത്ത് നിസ്കാരങ്ങൾ ഖളാഅ് വീട്ടേണ്ടതില്ല. ഇപ്പൊ ളുഹുർ നിസ്കാരത്തിന് മുമ്പും ശേഷവും സുന്നത്ത് നിസ്കാരമുണ്ട്. ആ സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ അത് പിന്നെ ഖളാഅ് വീട്ടേണ്ടതില്ല. ഒരാൾ ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നപ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങി. അപ്പൊ അയാൾ നേരെ സുന്നത്ത് നിസ്കരിക്കണോ ജമാഅത്ത് പങ്കെടുക്കണോ? അയാൾ നേരെ ജമാഅത്തിൽ പങ്കെടുക്കണം. ജമാഅത്തിൽ പങ്കെടുത്ത് ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം ളുഹറിന് ശേഷം 2 റക്അത്ത് സുന്നത്തുണ്ട്. ആ സുന്നത്ത് നിർവഹിക്കണം. അല്ലാതെ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം പിന്നെ ഖളാ വീട്ടി നിസ്കരിക്കേണ്ടതില്ല. പലർക്കും സംശയങ്ങളുണ്ട്. അതായത് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ഒരു ദിവസം അങ്ങ് ഉറങ്ങിപ്പോയി, അപ്പോ ആ തഹജ്ജുദ് പിന്നെ ഖളാ വീട്ടാൻ പറ്റുമോ? ഹനഫി മദ്ഹബ് പ്രകാരം തഹജ്ജുദ് നിസ്കാരം സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് വലാ തുഖ്ല അസ്സുനൻ, സുന്നത്ത് നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല. അപ്പൊ അത് തഹജ്ജുദ് നിസ്കാരമാണെങ്കിലും മറ്റ് റവാത്തിബ് സുന്നത്ത് നിസ്കാരമാണെങ്കിലും ളുഹാ നിസ്കാരമാണെങ്കിലും ഏത് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങളൊന്നും തന്നെ ഖളാ വീട്ടേണ്ടതില്ല. അതുപോലെ നഫിൽ നിസ്കാരം അതും ഖളാ വീട്ടേണ്ടതില്ല. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരാൾ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയിട്ട് ഒന്നാമത്തെ റക്അത്ത് ആയപ്പോൾ ജമാഅത്തിന് ഇഖാമത്ത് കൊടുത്തു. അപ്പൊ ഇയാള് ഈ സുന്നത്ത് നിസ്കാരം പൂർത്തിയാക്കുകയാണെങ്കിൽ ഇയാൾക്ക് ജമാഅത്ത് നഷ്ടപ്പെടും എന്ന് ഭയം വന്നാൽ, അല്ലെങ്കിൽ ജമാഅത്തിന്റെ അവ്വലു വഖത്തിന്റെ ആ ഒരു ശ്രേഷ്ഠത, ആദ്യ ടൈമിന്റെ ശ്രേഷ്ഠത നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം വന്നു. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു? ആ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കി. സുന്നത്ത് നിസ്കാരത്തിൽ തുടങ്ങിയ ആളാണ്, സുന്നത്ത് നിസ്കാരം സ്റ്റാർട്ട് ചെയ്തു, ഒരു റക്അത്ത് ആയി അല്ലെങ്കിൽ ആയില്ല, എന്തായാലും കൈകെട്ടി, സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടി. അപ്പോ അയാൾ ആ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചിട്ട് അയാൾ എവിടെ കയറി? ഫർദ് നിസ്കാരത്തിലേക്ക് കയറി. എന്നാൽ അയാൾ ആ ഒഴിവാക്കിയ സുന്നത്ത് നിസ്കാരം അത് ഖളാ വീട്ടണം. കാരണം നിസ്കാരത്തിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ നിസ്കാരം പൂർത്തിയാക്കണമെന്നാണ്. അതാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. ഇദാ ഉഫ്സിദത്ത് ബഅദ ശുറൂഇ ഫീഹ, സുന്നത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചതിന് ശേഷം ആ സുന്നത്ത് നിസ്കാരം ഫസാദാക്കിയ ഒരാൾ, അയാൾ എന്ത് ചെയ്യണം? ഫയജിബു ഖളാഉഹ, ആ സുന്നത്ത് നിസ്കാരം ഖളാ വീട്ടേണ്ടതാണ്. അപ്പോ സുന്നത്ത് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ഖളാ വീട്ടേണ്ടതില്ല. നേരെ മറിച്ച് ഒരു സുന്നത്ത് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച ഒരാള്, അയാള് ഇനി ആ സുന്നത്ത് നിസ്കാരം തുടർന്നുകൊണ്ട് പോയാൽ ഫർള് നിസ്കാരത്തിന്റെ സമയം നഷ്ടപ്പെട്ടു പോകുമെന്നോ അല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുമെന്നോ ഭയപ്പെട്ടതുകൊണ്ട് അയാൾ ആ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കി. എന്നാൽ സുന്നത്ത് നിസ്കാരം ആ സുന്നത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് നിസ്കാരം ഒഴിവാക്കിയത് എന്ന കാരണത്താൽ ആ സുന്നത്ത് നിസ്കാരം, ഇയാൾ ഏത് സുന്നത്താണോ തുടങ്ങിയത് ആ സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്യണം? അയാൾ ഖളാ വീട്ടേണ്ടതാണ്. നാം വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതേപോലെ സുബഹിയുടെ സുന്നത്ത് നിസ്കാരം, ഇദാ ഫാത്തത്തുഹു സുന്നത്തൽ ഫജ്രി മഅൽ ഫർളി, ഒരാൾക്ക് സുബഹിയുടെ ഫർള് നിസ്കാരം, സുബഹി നിസ്കാരം, ആ സുബഹി നിസ്കാരം അതേപോലെ സുബഹിക്ക് മുമ്പുള്ള ആ സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോയി, ഉറങ്ങിപ്പോയി, അതുപോലെ എന്തെങ്കിലും കാരണം കൊണ്ട് അയാൾക്ക് സമയത്ത് നിസ്കരിക്കാൻ പറ്റിയില്ല. എന്നാൽ ഖളാഹ മഅൽ ഫർളി ഇലാ ഖുബൈലി സവാൽ, നട്ടുച്ചയ്ക്ക് മുമ്പാണ് ആ സുബഹി ഖളാ വീട്ടുന്നതെങ്കിൽ ആ സുബഹിയാകുന്ന ഫർളിനോടൊപ്പം സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരവും ഖളാ വീട്ടാം. വളരെ ശ്രദ്ധിക്കണം. എന്താണ് സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയാണ് ബാക്കിയുള്ള ഒരു വഖത്ത് നിസ്കാരങ്ങൾക്കുമില്ലാത്ത ശ്രേഷ്ഠത എവിടെയുണ്ട്? സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തിനുണ്ട്. അപ്പോ ഒരാൾക്ക് സുബഹിയുടെ സുന്നത്ത് സുബഹിയുടെ ഫർളോടുകൂടി നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അയാൾക്ക് ആ സുബഹിയുടെ സുന്നത്ത് നിസ്കാരം ഖളാ വീട്ടാം. എപ്പോഴാണെങ്കിൽ അന്നത്തെ നട്ടുച്ച, ആ നട്ടുച്ചയ്ക്ക് മുമ്പ് ആണ് ഈ സുബഹി ഖളാ വീട്ടുന്നതെങ്കിൽ ആ സുബഹി നിസ്കാരത്തിനോടൊപ്പം അയാൾക്ക് എന്ത് ചെയ്യാം? ആ സുന്നത്ത് നിസ്കാരം കൂടി ഖളാ വീട്ടാം. മനസ്സിലായല്ലോ? അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? സുബഹിയുടെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കണം. എന്നിട്ട് ഇഖാമത്ത് കൊടുത്തിട്ട് സുബഹി ഫർള് നിസ്കരിക്കണം. ഇങ്ങനെ നിസ്കരിക്കാൻ പറ്റുന്ന എപ്പോഴാണ്? നട്ടുച്ചയ്ക്ക് മുമ്പാണ് ഇത് ഖളാ വീട്ടുന്നതെങ്കിലാണ്. ഇനി നട്ടുച്ച കഴിഞ്ഞു. ഇന്നത്തെ സുബഹിയുടെ കഥയാണ് ഈ പറയുന്നത്. ഇന്നത്തെ സുബഹി, ഇന്നലത്തെ സുബഹിയല്ല. ഇന്നലത്തെ സുബഹിയുടെ സമയം കഴിഞ്ഞു. ഇന്നലത്തെ സുബഹി ഖളാ വീട്ടാം, എനി ടൈം, ഏത് സമയത്ത് വേണമെങ്കിലും ഖളാ വീട്ടാം. പക്ഷേ ഇന്നലത്തെ സുബഹിയിലെ നഷ്ടപ്പെട്ടു പോയ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഇന്ന് ഞാൻ ഖളാ വീട്ടിയാൽ പറ്റുമോ? പറ്റില്ല. ഇന്നത്തെ സുബഹി ഞാൻ ഉറങ്ങിപ്പോയി, ഇന്നത്തെ സുബഹിക്ക് മുമ്പുള്ള സുന്നത്തും നിസ്കരിച്ചില്ല. അപ്പോ ഞാൻ അത് ഖളാ വീട്ടുകയാണ്. എപ്പോഴാ ഖളാ വീട്ടിയത്? ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ടൈമിൽ ആണ് ഞാൻ എഴുന്നേറ്റ് അത് ഖളാ വീട്ടുന്നതെങ്കിൽ ആ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് കൂടി എനിക്ക് എന്ത് ചെയ്യാം? നിസ്കരിക്കാം. കൂലി കിട്ടുന്നതാണ്. വലിയ കൂലിയല്ലേ, വലിയ പ്രതിഫലമല്ലേ സുബഹിയുടെ മുമ്പുള്ള 2 റക്അത്ത്? നബിതങ്ങൾ പറഞ്ഞില്ലേ, റക്അത്താനി ഖബലൽ ഫജ്രി, സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് ഖൈറുൻ ലക മിനദ് ദുനിയ, ഖൈറുൻ ലക മിനദ് ദുനിയ വമാ ഫീഹാ. ഈ ദുനിയാവ് മുഴുവനും, ഈ ദുനിയാവിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ വണ്ണമേറിയ പ്രതിഫലമാണ് സുബഹിക്ക് മുമ്പുള്ള ആ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് അല്ലാഹു തആല നിനക്ക് നൽകുന്ന പ്രതിഫലം. ഈ ഒരു പ്രതിഫലം ബാക്കി ഒരു വഖത്തിന് മുമ്പും ശേഷവുമുള്ള നിസ്കാരത്തിനുമില്ല.
സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്തിന് മാത്രമാണ് ഈ ഒരു പ്രതിഫലം അല്ലാഹു തആല നൽകുന്നത്. അതുകൊണ്ടാണ് ആ സുബഹിയുടെ സുന്നത്ത് നഷ്ടപ്പെട്ടു പോയാലും അതെന്ത് ചെയ്യാം? ഖളാ വീട്ടാം. എപ്പോൾ? സുബഹിയുടെ ഫർദിനോടൊപ്പമാണ്, ഫർദിനോടൊപ്പമാണ്. നമ്മൾ കണ്ടിട്ടില്ലേ ഹനഫി പള്ളിയിലെ സുബഹിയുടെ ജമാഅത്ത് നടക്കുന്നുണ്ടെങ്കിലും ഒരാൾ പള്ളിയിലേക്ക് കയറി വന്നു സുബഹി നിസ്കരിക്കാൻ വേണ്ടി. അയാൾക്ക് അനുവദനീയമാണ് ആദ്യം സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കണം. സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചിട്ട് വേണം ഫർദിലേക്ക് കടക്കാൻ. ആ ജമാഅത്ത് കിട്ടിയാൽ മതി, അവിടെ റക്അത്ത് കിട്ടണമെന്നില്ല. അവസാനത്തെ അത്തഹിയാത്ത് എങ്കിലും ഇമാമിനോടൊപ്പം കിട്ടുമ്പോ ഇമാമ് സലാം വീട്ടുന്നതിന് മുമ്പ് ഇമാമിനെ കിട്ടിയാൽ തന്നെ ജമാഅത്ത് കിട്ടി. അപ്പൊ ആ ജമാഅത്ത് കിട്ടിയാൽ മതി. അതുകൊണ്ട് ആദ്യം പള്ളിയിലേക്ക് കയറുമ്പോ സുബഹിയുടെ ജമാഅത്ത് തുടങ്ങിയാലും ശരി, ആ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ നല്ലത് സുബഹിയുടെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് പോയി ജമാഅത്തിൽ പങ്കെടുത്താൽ മതി. ഇതാണ് ഹനഫി മദ്ഹബിന്റെ നിയമം. അപ്പൊ അത്രത്തോളം സ്ഥാനം എന്തിനു കൊടുക്കുന്നുണ്ട്? സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുബഹിയുടെ ജമാഅത്തിനോട്, സുബഹിയുടെ ഫർദിനോടൊപ്പം ആ സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ ആ ഫർദ് നിസ്കാരത്തിന്റെ കൂടെ നട്ടുച്ചയ്ക്ക് മുമ്പാണ് ഖളാ വീട്ടുന്നതെങ്കിൽ ആ സുന്നത്തും ഖളാ വീട്ടി നിസ്കരിക്കണം. നട്ടുച്ച കഴിഞ്ഞാൽ പിന്നെ ആ സുബഹിയുടെ സുന്നത്ത് പിന്നെ പോയി, നഷ്ടപ്പെട്ടു പോയി, അതിന്റെ സമയം കഴിഞ്ഞു, ഇനി അത് നിസ്കരിക്കാൻ പറ്റൂല. സുബഹി മാത്രമേ ഖളാ വീട്ടാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇത് നാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വഇദാ ഫാതതുഹു സുന്നത്തൽ ഫജ്രി വഹദഹ ലം യഖ്ലിഹാ. ഒരാൾക്ക് സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മാത്രം നഷ്ടപ്പെട്ടു, സുബഹി നിസ്കാരം കിട്ടി, പള്ളിയിലേക്ക് വന്നപ്പോ ഓടി വന്ന് നോക്കുമ്പോ ഇമാമ് അത്തഹിയാത്തിൽ ഇരിക്കുകയാണ്. ഇനി ഞാന് സുന്നത്ത് നിസ്കരിക്കാൻ നിന്നാൽ ഇമാമ് സലാം വീട്ടും, ആ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പോ പിന്നെ അയാൾ എന്താണ് ചെയ്യേണ്ടത്? അയാൾ ജമാഅത്തിൽ പങ്കെടുക്കലാണ് വേണ്ടത്. കാരണം ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും, ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ പിന്നെ വേണ്ട ജമാഅത്തിൽ പങ്കെടുക്കലാണ്. അപ്പൊ അയാൾ ജമാഅത്തിൽ പങ്കെടുത്തു. ജമാഅത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞ് ആ സുബഹി അയാൾ നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം പിന്നെ അയാൾക്ക് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല. ഹനഫി മദ്ഹബ് അനുസരിച്ച് പിന്നെ അയാൾക്ക് ആ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഖളാ വീട്ടാൻ പറ്റുകയില്ല. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു ഉച്ചയ്ക്ക് മുമ്പ് ആണെങ്കിൽ പറ്റും എന്ന് പറഞ്ഞത് സുബഹിയുടെ ഫർളിനോടൊപ്പം സുന്നത്ത് നഷ്ടപ്പെട്ടാലാണ് ആ സുന്നത്ത് നിസ്കാരം ഫർള് നിസ്കരിക്കുന്നതിനോടൊപ്പം ഖളാ വീട്ടാൻ പറ്റും എന്ന് പറഞ്ഞത്. നാം ശ്രദ്ധിക്കേണ്ടുന്ന, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ സുബഹിയുടെ സുന്നത്ത് നിസ്കാരം മാത്രമായി എന്ത് ചെയ്യാൻ പറ്റൂല? ഖളാ വീട്ടാൻ പറ്റുകയില്ല. ഇനി അത്തർത്തീബു വാജിബുൻ, ഹനഫി മദ്ഹബിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മസ്അലയാണെന്ത്? അത്തർത്തീബു വാജിബുൻ, തർത്തീബ് നിർബന്ധമാണ്. തർത്തീബ് എന്താണ്? തർത്തീബ് നിർബന്ധമാണ് ഹനഫി മദ്ഹബ്.